കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിപ്പറമ്പ് മേഖലയിലെ കാഞ്ഞിരംകുന്ന്, ആശാരിക്കുളമ്പ് മേഖലകളിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പ്രദേശവാസികളുടെ തെങ്ങ്, കമുക്, വാഴ ഉൾപ്പെടെയുള്ളവയാണ് മൂന്ന് ദിവസമായി കറങ്ങി നടക്കുന്ന കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കോട്ടോപ്പാടം പഞ്ചായത്തിലെ വനയോര പ്രദേശമാണ് കാഞ്ഞിരംകുന്ന്. കോലത്തൊടി കമ്മാപ്പു വളങ്കുണ്ടിൽ യൂസഫ്, പുളിക്കൽ അബ്ദു, കാരക്കുലവൻ ബഷീർ എന്നിവരുടെ നാനൂറിൽ പരം കുലച്ച വാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്.
കോരി ഒഴിച്ച് അധ്വാനിച്ചുണ്ടാക്കി വളവും മിച്ചറവും അതിനുള്ള മറ്റെല്ലാം ബാങ്കിൽ നിന്നും കടമെടുത്തും മറ്റും ചെയ്ത് കഷ്ടപ്പെട്ട് വേർത്ത് അധ്വാനിച്ചതിന്റെ പ്രതിഫലമാണ് ഞങ്ങൾക്ക് കാണുന്നത്. പോസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനും വയ്യാത്തൊരവസ്ഥ.
വായ്പയെടുത്തും മറ്റുമാണ് മിക്ക കർഷകരും കൃഷിയിറക്കിയിരിക്കുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയ വാഴക്കൃഷി നശിച്ചതോടെ കർഷകർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയായിരിക്കുകയാണ്.
പറ്റണില്ല. കൃഷിയുടെ കാര്യം ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ആ വീടുകൾ ഇതാ ഇവിടെ വീട്ടില് നിൽക്കുന്ന പനിയാണ് വന്ന് കുത്തിയിട്ട് തള്ളിയിട്ടേക്കണത്. എങ്ങനെയാ വീട്ടിലൊക്കെ കിടന്നുറങ്ങുക? ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു മാസത്തോളമായി പ്രദേശത്ത് കാട്ടാനശല്യമുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. പാണക്കാടൻ വനത്തിൽ തമ്പടിക്കുന്ന നാലു കാട്ടാനകളാണ് പ്രദേശത്തിന് ശല്യമായി തീർന്നിരിക്കുന്നത്. കാഞ്ഞിരംകുന്ന്, കച്ചേരിപ്പറമ്പ്, കുണ്ടംകണ്ടം ഭാഗത്തായാണ് കറക്കം. തുടർന്ന് ജനവാസ മേഖലയിലെത്തി കൃഷിനാശവും വരുത്തും. പാണക്കാടൻ മലയിൽ നിന്നും പൂളമണ്ണ് തോട് മുറിച്ചു കടന്നാണ് ആനകൾ ജനവാസ കേന്ദ്രത്തിലെത്തുന്നത്. വനപാലകരെത്തി കാട്ടിലേക്ക് തുരത്താറുണ്ടെങ്കിലും കാട്ടാനകൾ വീണ്ടും എത്തുന്നത് ഇവിടെ പതിവാണ്.
ഒരു മാസത്തോളമായി ഇവിടെ ആനശല്യം തുടങ്ങിയിട്ട്. ഞങ്ങൾക്കിപ്പോ മുൻവശത്ത് കൂടെയുള്ള റോഡ് ഒരു വർഷമായിട്ടുള്ളൂ റെഡിയാക്കി
ഇവിടെ വെറുതെ കാൽനടയായി.
തന്നല്ലാതെ ഒരു വാഹന സൗകര്യവും അത് കൂടെ പറ്റില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നരകമാണ് അത് കൂടെ പോവാൻ. പിന്നെ സ്കൂളില്ലാത്ത ദിവസം കുട്ടികൾക്കൊന്ന് പുറത്തിറങ്ങി കളിക്കണമെങ്കിൽ ബേക്കിൽ കൂടെയുള്ള ഒരു വഴിയാണ്. അവിടെ പോയി കളിക്കാൻ ഇതുപോലെ പകലും കൂടി ആന അടുത്തെത്തിപ്പോ.
സ്കൂൾ സ്കൂളില്ലാത്ത ദിവസങ്ങളൊന്നും എന്താ മുകളിലേക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റണില്ല. കളിക്കാൻ ആകെ ഒരു ഗ്രൗണ്ടുള്ളൂ, അവിടെ ഒന്നും പോയി കളിക്കാൻ പറ്റണില്ല. പിന്നെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഈ റോഡ് ആകെ മോശമാണ്.
എന്താ ഈ നാട്ടുകാർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോ. എന്താ ആന ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസമാവാനായി, ഒരു നടപടി എടുക്കുന്നില്ല.